സൗദി അറേബ്യയിൽ ദമ്പതികളെ മരിച്ച നിലയിൽ കണ്ടെത്തി കൊല്ലം ചിതറ ഭജനമഠം പത്മവിലാസത്തിൽ ശരത്തിനെയും ഭാര്യ പ്രീതിയെയുമാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത് ബുറയ്ക്ക് സമീപമുള്ള ഉനീസയിലെ താമസ സ്ഥലത്താണ് ഇന്ന് രാവിലെ ഇവരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത് ശരത്ത് തൂങ്ങി നിൽക്കുന്ന നിലയിലും ഭാര്യ പ്രീതി തറയിൽ കിടക്കുന്ന നിലയിലുമാണ് മതശരീരം കണ്ടെത്തിയത് കൊല്ലം സ്വദേശിനിയായ പ്രീതിയെ നാലു വർഷം മുമ്പാണ് ശരത്ത് വിവാഹം കഴിച്ചത് രണ്ടു മാസം മുമ്പാണ് ഭാര്യ പ്രീതയെ ശരത്ത് സൗദിയിലേക്ക് കൊണ്ടുപോയത് ഇന്ന് രാവിലെ ജോലിസ്ഥലത്തേക്ക് പോകാത്തതിനെ തുടർന്ന് സ്പോൺസർ ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ മറുപടി ലഭിക്കാത്തതിനെ തുടർന്ന് സ്ഥലത്തെ ഫ്ളാറ്റിലെത്തി തട്ടിവിളിച്ചിട്ട് ഇല്ലാത്തതിനെ തുടർന്ന് പോലീസിന്റെ സഹായത്തോടെ ഫ്ളാറ്റിന്റെ അതിൽ തകർത്ത് കയറി നോക്കുമ്പോഴാണ് ഇരുവരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത് മൃതശരീരം മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു